വിദ്യുത് ശക്തി ഗമനാഗമന നിയന്ത്രണ യന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ സ്വിച്ചിനെയാണ്.
ആ, വൈദ്യുതി ബോർഡ്.
പക്ഷെ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്.
ഉം.
പക്ഷേ അതേ സംബന്ധിച്ച് തമിഴ് ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ തമിഴിൽ ഇപ്പോഴും ഈ ലാംഗ്വേജിനെ റെനോവേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് മൊബൈൽ ഫോണിന് നമ്മളിവിടെ പറയുന്ന മൊബൈൽ ഫോണെന്ന് തന്നെയാണ്, പക്ഷേ അവിടെ പറയുന്ന കൈപേസി എന്നാണ്.
അതെ, അത് അവരുടെ ആ,
മലയാളത്തെ മലയാളി മറക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
പിന്നെ അല്ല, ഇപ്പം നമ്മൾ മലയാളികളെല്ലാവരും നമുക്ക് കൃത്യമായി മലയാളം പറയാൻ അറിയാം, പക്ഷെ പറയില്ല. അതായത് ഇംഗ്ലീഷ് പറയുമ്പോൾ അതിനകത്ത് എന്തൊരു പ്രിവിലേജും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു അറിവ്, എൻ്റെ അറിവിൻ്റെ ഒരു അളവ് ഇത്രത്തോളം ഉണ്ടെന്ന് പറയിക്കാൻ വേണ്ടി പറയുന്ന പല കാര്യങ്ങളുമാണ്. ഞാനൊരു അനുഭവം കൂടി പറയാം. ഒരു 2-3 മാസം മുൻപ് നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു ഒരു വ്യക്തിയുടെ. ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പുള്ളി 2-3 കേസൊക്കെ കൊടുത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന വ്യക്തിയാണ്. പുള്ളി ഹൈക്കോടതിയിൽ വാദിക്കാൻ വേണ്ടി സ്വയമായിട്ട് വാദിക്കാൻ വേണ്ടി കയറി ചെന്നു. വാദിച്ചു അരമണിക്കൂറിന് മുകളിൽ. ഇപ്പോൾ രാധിക ഇവിടെ ഇരിക്കുന്ന രാധികയ്ക്ക് അറിയാം, അരമണിക്കൂറിന് മുകളിലൊന്നും വാദിക്കാൻ പറ്റില്ല ഹൈക്കോടതിയിലകത്ത് കയറി. പുള്ളി പറഞ്ഞത് പച്ച മലയാളത്തിലാണ്. അതായത് ജഡ്ജിയുടെ അടുത്തും പറഞ്ഞു, നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കാൻ പറഞ്ഞു. എന്ത് ചെയ്ത് പെട്ടുപോയി. വക്കീലിൻ്റെ അടുത്തും പറഞ്ഞു, ഓപ്പോസിറ്റ് നിൽക്കുന്ന വക്കീലിൻ്റെ അടുത്തും പറഞ്ഞു, എനിക്ക് 5ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ സംസാരിക്കുന്നത് മുഴുവനും മലയാളത്തിൽ വേണം സംസാരിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പുള്ളിയോടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കൊന്നും മിണ്ടാനില്ല, അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല ഇംഗ്ലീഷിൽ. അപ്പോൾ ഈ ഒരു സാധാരണക്കാരൻ്റെ ഒരു വ്യൂ പോയിന്റ് അപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇതേ സാധനം തന്നെ എല്ലായിടത്തും സംഭവിക്കുന്നില്ലേ?
അങ്ങനെയാണെങ്കിൽ ഡിഗ്രി പരീക്ഷ എഴുതുന്ന തൊട്ട് മലയാളത്തിലാക്കണം.
എന്താ പ്രശ്നം അങ്ങനെ ആക്കിയത്? എന്താ പ്രശ്നം പറ. അല്ല പറയൂ, ഒരു പ്രശ്നം പറയൂ.
നല്ല കാര്യമാണ്. അല്ല, നല്ല കാര്യമാണ് റോജി.
അല്ലല്ല അല്ല, അങ്ങനെയല്ല, അങ്ങനെ സംസാരിക്കില്ലേ, അത് പറയൂ. എന്താ പ്രശ്നം? ഡിഗ്രി പ്രശ്നം മലയാളത്തിലാക്കിയാൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല.
അല്ല, ഒന്നും സംഭവിക്കായൊന്നുമില്ല. നല്ല കാര്യമാണ്. പിന്നെ ഏതൊരു ഒരു ഒരു വിദ്യാഭ്യാസ തലത്തിൽ ഒരു ഭാഷ നിർബന്ധമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഇത് നാളെ അവർ
ഇപ്പം ഇംഗ്ലീഷ് ഇംപ്ലിമെൻറ്റ് ചെയ്തത് നിർബന്ധമായിട്ടല്ലേ?
അല്ല, ഇംഗ്ലീഷ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊഴിൽ സാധ്യതയിലേക്ക് പോകണമെങ്കിൽ ഇംഗ്ലീഷ് പോലത്തെ ഒരു ലാംഗ്വേജിന് അതിന് കൂടുതൽ അവർക്ക് തൊഴിൽ രീതിയിലേക്ക് പോകുമ്പോൾ അവർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ട്.
ആ ആ
അപ്പോൾ ഡിഗ്രി മുതൽ നിർബന്ധമായിട്ടും കുട്ടികൾ പരീക്ഷ ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ കുറച്ചുകൂടി അവർക്ക് പഠിക്കാനും അതിലവർക്ക് ഒരു പ്രാവീണ്യം കൂടാൻ സാധ്യതയുണ്ട്.
ഇപ്പം ഈ പറഞ്ഞ പോലെ
സെലക്റ്റഡായ രാജ്യങ്ങളിൽ മാത്രം, അതാണ് പ്രശ്നം.
ചില ഇപ്പം ഒരു ഉണ്ട്. ഇപ്പം നമ്മുടെ ഒരു ഐഡിയ എന്ന് പറയുന്നത്, പൊതുവെ ആൾക്കാരുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, വെളി രാജ്യങ്ങളിൽ പോയാലേ ഒരു നീ സെറ്റിലാവൂ എന്നൊരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ട്.
ഉം ഉം.
അപ്പം അതുകൊണ്ട് എന്താണ്, അപ്പം വെളി രാജ്യങ്ങളിൽ പോയി ഒന്ന് നിലനിൽക്കണമെങ്കിൽ ബേസിക് നോളേജ് ആയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം.
ചില ഏരിയാസ്, അതായത് ചില പ്രൊഫഷണൽ സ്പേസിൽ ഈ പറയുന്ന പോലെ കോടതികൾ, ഡോക്ടർമാരുടെ ഇത്, അവിടെയൊക്കെ ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ്. കാരണം നമ്മുടെ കോർട്ട് ഒരു ബ്രിട്ടീഷ് സിസ്റ്റത്തിലുള്ളൊരു കോർട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ കൊണ്ടുപോയി എത്ര മലയാളം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് പരിധിയുണ്ട്.
രാധിക പറഞ്ഞ പോലെ പ്രൊഫഷണൽ കാര്യത്തിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് നമ്മുടെ പരിമിതികളാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ അങ്ങനെയല്ലല്ലോ.
അങ്ങനെ പരിമിതിയായിട്ടെന്നല്ല, അല്ല പരിമിതിയായിട്ടല്ല, ഈ ഒരു അല്ല പരിമിതിയല്ല, ഈ ഒരു സിസ്റ്റം.
അല്ല,
ഇപ്പോൾ ഒരു കോടതി, ഇപ്പോൾ നമുക്കിവിടെ ജില്ലാ കോടതി വരെ മലയാളമാണ്.
ലോകത്തുള്ള എല്ലാ കോടതിയിലും ഇംഗ്ലീഷാണോ?
അല്ല, ജില്ലാ കോടതി വരെ അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ, ജില്ലാ കോടതി വരെ കൃത്യമായി മലയാളത്തിൽ തന്നെയാണ്.
അല്ല, നമ്മൾ
പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബ്രിട്ടീഷ് കോർട്ടിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ഇപ്പോഴും ഗൗണും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ കോടതിയിൽ പോകുന്നത്, റോബൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആ സിസ്റ്റത്തിന്റെ ക്രിയേഷനിലെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. അവിടെ നമ്മൾ എത്രയായിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ട് ആ സിസ്റ്റം
അതാണ്, അത് മാറ്റാൻ ശ്രമിക്കുന്നില്ല എന്നാ പറയുന്നത്. അത് അങ്ങനെ അതാ ഇല്ലില്ല.
മാറ്റാനൊരു സുപ്രഭാതത്തിൽ വന്ന് റോബിന് അല്ല, നമ്മളിപ്പോൾ മലയാളം കൊണ്ടുവരണം.
സുപ്രഭാതം എത്ര ഇതെങ്ങനെ സുപ്രഭാതം വന്ന് ഇത്ര നീണ്ട വർഷം?
അല്ല ഇവിടെ പറയട്ടെ, അവിടെ മലയാളത്തെ അഡ്മിറ്റ് ചെയ്യാണ്ടിരിക്കുന്നില്ല.
അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മലയാള ഭാഷ എന്ന് പറയുന്നത് ലേശം വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ കേരളത്തിൽ. അല്ലാതെ ഇപ്പോൾ അതിനൊരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
അങ്ങനെ ഇപ്പൊ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഏത് ഭാഷയിലും നമുക്ക് എന്ത് കാര്യവും പഠിക്കാം. ആ ഭാഷയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ തമിഴിൽ നമ്മൾ ഈ പറയുന്ന ഏതൊരു കോഴ്സ് പഠിക്കണതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതേ ബുദ്ധിമുട്ട് തന്നെ ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിലുണ്ട്. പിന്നെ കുറച്ചുകൂടി ഈസിയാണ്. അതായത് അറിയുന്നവർക്ക് ഇംഗ്ലീഷ് കുറച്ച് ഈസിയാണ്, അല്ലാത്തവർക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അറിയുന്നവർക്ക് അത് മാറ്റാൻ താല്പര്യമില്ല, കാരണം അവരുടെ കംഫർട്ട് സ്റ്റേജ് അതാണ്. ഇപ്പോൾ ഈ പറയുന്ന ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും അതൊരു കംഫർട്ട് സ്റ്റേജാണ്. ആക്ച്വലി എന്തിനാണ് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത്? അതായത് നമുക്ക് ഇവിടെ നിന്ന് മറ്റുള്ളവരോടും കുറച്ച് വൈഡാണ് ഈ ലാംഗ്വേജ്, അപ്പോൾ നമുക്ക് സംസാരിക്കാൻ കുറച്ച് എളുപ്പമാണ്. ഇതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമുക്ക് ഈ സാധനം മലയാളത്തിലാക്കിയാൽ എന്ത് സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. അങ്ങനെയെങ്കിൽ അതായത് നമ്മൾ ഈ ഭാഷ എന്ന് പറയുന്ന സാധനം ആക്ച്വലി ശരിക്കും എന്താണ്? കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു വ്യക്തി, രണ്ട് വ്യക്തികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപയോഗം മാത്രമേ ഉള്ളൂ ഭാഷയ്ക്ക്. ശരിയാണല്ലോ?
ശരിയാണ്.
ലാംഗ്വേജ് അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. ഈ പറയുന്ന പ്രിവിലേജുകളില്ല, ഒന്നുമില്ല. എല്ലാ ഭാഷയ്ക്കും അതിൻ്റേതായ വാല്യൂ ഉണ്ട്, അതിൻ്റേതായ, അതായത് ഇംഗ്ലീഷൊക്കെ എപ്പോഴാണ് വരുന്നത്? അതിന് മുന്നേ വരുന്ന ഭാഷകളുണ്ടല്ലോ. അപ്പോൾ അതിനെല്ലാം അടിച്ചമർത്തുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ആ ഒരു അജണ്ടയാണ്.
പവർ.
ഇനി ആധാരം എഴുതുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ആധാരം എഴുതുള്ളൂ. അപ്പോൾ അതെന്തായിരിക്കാൻ കാരണം? അത് ഒരു ബിസിനസ്സും കൂടിയാണ്. അത് ആ എഴുതുന്ന കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലാവരുത്. അത് ആ ഒരു പർട്ടിക്കുലർ ആളുകൾക്ക് മാത്രമേ വായിക്കാവൂ. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ മെഡിസിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് എല്ലാ അജണ്ടയുണ്ട്. ഈ അജണ്ട വെച്ചിട്ട് തന്നെയാണ് ഇത് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഭാഷയിലോട്ട് കൺവെർട്ട് ആയാൽ ഒരു പക്ഷേ കുറേ കോഴ്സുകളും കുറേ കാര്യങ്ങളും നമുക്കിവിടെ പിള്ളേർക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിനേക്കാളും ബെറ്റർ അവന് മലയാളത്തിലോട്ട് ആക്കുന്നതായിരിക്കും. പക്ഷേ ആ മലയാളത്തിലോട്ട് ആക്കാൻ ആർക്കൊക്കെ താല്പര്യമില്ല? അധ്യാപകർക്കും താല്പര്യമില്ല. നമ്മൾ ഈ മാതൃഭാഷ ഭരണഭാഷ എന്ന് നമുക്ക് ബോർഡ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല.